കോഴിക്കോട് ചെറുവണ്ണൂരിൽ സ്കൂൾ വിദ്യാർത്ഥിനിയെ സീബ്ര ലൈനിൽ സ്വകാര്യ ബസ് ഇടിച്ചു തെറിപ്പിച്ചു. കൊളത്തറ സ്വദേശിനിയായ വിദ്യാർത്ഥിനി ഫാത്തിമ റിനയെയാണ് അമിത വേഗത്തിൽ വന്ന ബസ് ഇടിച്ചു തെറിപ്പിച്ചത്. പെൺകുട്ടി അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
കോഴിക്കോട് ചെറുവണ്ണൂരിൽ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സംഭവം നടന്നത്. വാഹനങ്ങളൊന്നുമില്ല എന്ന് ഇരുവശങ്ങളിലും നോക്കി ഉറപ്പുവരുത്തിയ ശേഷം സീബ്ര ലൈനിലൂടെ റോഡ് മുറിച്ചു കടക്കുകയായിരുന്ന വിദ്യാർത്ഥിനിയെ ബസ് ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. പെൺകുട്ടി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഉടൻ പെൺകുട്ടിയെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിശോധനകൾ നടത്തി കാര്യമായ പരിക്കുകളൊന്നും ശരീരത്തിലില്ല എന്ന് വ്യക്തമായ ശേഷം വീട്ടിലേക്ക് തിരിച്ചയക്കുകയായിരുന്നു. CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോഴാണ് സംഭവത്തിന്റെ ഗൗരവം പുറത്തറിയുന്നത്. കൊളത്തറ സ്വദേശി ഫാത്തിമ സനയാണ് അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. ചെറുവണ്ണൂർ സ്കൂളിന് മുന്നിലുള്ള സീബ്ര ലൈനിൽ വെച്ചാണ് സംഭവം നടന്നത്. കോഴിക്കോട് മഞ്ചേരി റൂട്ടിൽ ഓടുന്ന KL 53 T 9623 pass എന്ന ബസ്സാണ് അപകടമുണ്ടാക്കിയത്. ബസ് ഡ്രൈവർക്കെതിരെ നല്ലളം പോലീസ് കേസെടുത്തു. മോട്ടോർ വാഹന വകുപ്പ് ഡ്രൈവറുടെ മൊഴി എടുത്ത ശേഷം ലൈസൻസ് സസ്പെൻഡ് ചെയ്യും. ബസിന്റെ പെർമിറ്റ് റദ്ദാക്കാനുള്ള നടപടികളും ആലോചിക്കും. Kairali News, Kozhikode.